ഈ മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുൻപായി കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന മൂന്ന് രാശിക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിതത്തിൽ അതീവ നിർണായകമായ പല കാര്യങ്ങളും സംഭവിക്കുവാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുൻപ് നടക്കുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും വിശദമായി ഇന്നത്തെ അധ്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ വേദജ്യോതിഷ പ്രകാരം മാർച്ച് അവസാനം നിരവധി പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ രാശിമാറ്റം നടക്കുന്നുണ്ട്. ഇതിൽ ഈ രാശിമാറ്റം ഒന്നോ രണ്ടോ രാശികളെയല്ല ബാധിക്കുന്നതെങ്കിലും ഈ മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുൻപ് ജീവിതത്തിൽ നിരവധി മാറ്റങ്ങൾ നടക്കുവാൻ പോകുന്നത് ഈ മൂന്ന് രാശിക്കാർക്ക് തന്നെയാണ്. അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ഗ്രഹങ്ങളുടെ ന്യായാധിപനായ ശനി സ്വന്തം മൂലത്രികോണ രാശി വിട്ട് മീനത്തിലേക്ക് പ്രവേശിക്കുകയും അതിനോടകം തന്നെ മീനം രാശിയിൽ നിൽക്കുന്ന സൂര്യൻ, ശുക്രൻ, ബുധൻ, രാഹു എന്നീ ഗ്രഹങ്ങളുമായി ഒന്നിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ ഗ്രഹങ്ങളിൽ ശുക്രൻ, രാഹു, ശനി എന്നീ ഗ്രഹങ്ങളുടെ സംയോഗം ഇപ്പോൾ പറയുവാൻ പോകുന്ന മൂന്ന് രാശിക്കാരിലും വളരെയധികം മാറ്റങ്ങളാണ് സൃഷ്ടിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ അതിപ്രാധാന്യമറിയിക്കുന്ന മൂന്ന് ഗ്രഹങ്ങളായ ശുക്രൻ, രാഹു, ശനി എന്നീ ഗ്രഹങ്ങൾ ഒന്നിക്കുമ്പോൾ ഉണ്ടാകുന്ന യോഗത്തെ ത്രിഗ്രഹ യോഗമെന്നാണ് പറയുന്നത്. ഈ ത്രിഗ്രഹ യോഗം കൊണ്ട് മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുൻപായി തന്നെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിരുന്ന എല്ലാ കഷ്ടതകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നുമെല്ലാം ഒരു ആശ്വാസം നേടിയെടുക്കുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാരിൽ ജനിച്ചവർക്ക് വളരെ വലിയ ലാഭഭാവത്തിലാണ് ഈ യോഗം നിൽക്കുന്നത്. അതായത് ഇടവം രാശിക്കാരുടെ പതിനൊന്നാം ഭാവത്തിലാണ് ഈ ത്രിഗ്രഹ യോഗം രൂപപ്പെടുന്നത് എന്നുള്ളതിനാൽ തന്നെ ഇത് നിങ്ങൾക്ക് അതിമഹത്തായ ഫലങ്ങളായിരിക്കും ജീവിതത്തിലേക്ക് നൽകുന്നത്.
നിങ്ങൾ വളരെ കാലങ്ങളായി ആഗ്രഹിച്ചിട്ടും ചെയ്തു തീർക്കുവാൻ ശ്രമിച്ചിട്ടും ഒന്നും തന്നെ പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയാതെ കാര്യതടസ്സം കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന പല കാര്യങ്ങളും ഈ മാർച്ച് മാസം കഴിയുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയും. അതുപോലെ തന്നെ ബാങ്കുകളിൽ നിന്ന് ചില ലോണുകൾ അത്യാവശ്യമായി കിട്ടിയേ പറ്റൂ എന്നുള്ള സാഹചര്യത്തിൽ നിൽക്കുന്ന ചില ഇടവം രാശിക്കാരുണ്ട്. അതായത് നിങ്ങളുടെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾക്കായും കുട്ടികളുടെ പുനർപഠനത്തിനുമൊക്കെയായി ബാങ്കിൽ നിന്ന് ലോണുകൾ അപേക്ഷിച്ചിട്ടും തടസ്സം നേരിട്ടിരുന്ന പല വ്യക്തികൾക്കും ഈ ലോണുകൾ നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ പാസ്സായി കിട്ടുന്ന ഒരു സാഹചര്യം മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും. മാത്രമല്ല, ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ വർഷങ്ങളായി ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടും ഒരു തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചകളും സാമ്പത്തിക നേട്ടങ്ങളുമൊന്നും ലഭിക്കാത്ത തരത്തിലുള്ള അവസ്ഥ നേരിട്ട് കൊണ്ടിരുന്ന ആളുകളുണ്ട്. ഇങ്ങനെ ഒരു പ്രശ്നം നേരിട്ടിരുന്നതിനാൽ നിങ്ങളുടെ കുടുംബത്തെ പോലും നല്ല രീതിയിൽ പോറ്റി പുലർത്തുവാൻ നിങ്ങളാൽ കഴിയുന്നില്ല. എന്നാൽ ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് ഗ്രഹങ്ങളുടെ സംയോഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് മഹാഭാഗ്യമാണ് നൽകുവാൻ പോകുന്നത്. നിങ്ങളുടെ കർമ്മ മേഖലകളിലൊക്കെ നിങ്ങളുടെ സാമ്പത്തിക ഉന്നമനത്തിന് മുതൽക്കൂട്ടാവുന്ന പല കാര്യങ്ങളും ഈ സമയത്ത് നടക്കും. എന്നാൽ ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, ഈ ഒരു സമയത്ത് കുടുംബ ബന്ധങ്ങളിൽ മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ചില തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാനിടയുണ്ട്. അതിനാൽ മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് അധികം വില കൽപ്പിക്കാതെ ഭാര്യ ഭർത്താക്കന്മാർ ഒന്നിച്ചെടുക്കുന്ന തീരുമാനങ്ങൾക്ക് പ്രാധാന്യം നൽകുക. എന്തു തന്നെയായാലും ഈ ഗ്രഹങ്ങൾ മാർച്ച് മാസം അവസാനത്തോടെ ഒന്നിക്കുന്നത് മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുൻപായി തന്നെ നിങ്ങളിലേക്ക് ഭാഗ്യപ്പെരുമഴയാണ് നൽകുന്നത്.
ഇനി രണ്ടാമതായി, ഈ മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുൻപ് ജീവിതത്തിൽ വളരെ മികച്ച പല കാര്യങ്ങൾക്കും സാക്ഷിയാവാൻ പോകുന്ന രാശിക്കാർ മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. ചങ്കിൽ ഒരു കല്ലെടുത്ത് വെച്ചതുപോലെയുള്ള ഭാരമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മനോവിഷമം കൊണ്ട് നേരിട്ട് കൊണ്ടിരുന്നത്. ഒന്നോ രണ്ടോ കാര്യങ്ങളല്ല നിങ്ങൾക്ക് പരിഹാരം കാണേണ്ടത്, പല പ്രശ്നങ്ങളാണ് ജീവിതത്തിൽ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ അനുഗ്രഹയോഗവും ഈ മാർച്ച് മാസം അവസാനത്തോടെ നടക്കുന്ന ഈ ഗ്രഹങ്ങളുടെ സംയോഗവുമെല്ലാം നിങ്ങളുടെ ജീവിതത്തെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുവാൻ പോവുകയാണ്. പ്രത്യേകിച്ച് മിഥുനം രാശിക്കാരായിട്ടുള്ള മകയിരം, തിരുവാതിര, പുണർതം വരുന്ന നക്ഷത്രക്കാർ ജീവിതത്തിൽ വളരെയധികം ആശങ്കയോടെ ദിനം പ്രതി ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണുവാൻ ഈ മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് കഴിയും. പ്രത്യേകിച്ച് മിഥുനം രാശിയുടെ പത്താം ഭാവത്തിലാണ് ഈ ത്രിഗ്രഹ യോഗം രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മിഥുനം രാശിക്കാരായിട്ടുള്ള ആളുകളുടെ തൊഴിൽ മേഖലകളിലൊക്കെ വളരെയധികം ഉയർച്ചകളായിരിക്കും ഈ മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുൻപ് ഉണ്ടാകുവാൻ പോകുന്നത്. അതായത് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ ചെയ്യുന്ന എന്തൊരു കാര്യമാണെങ്കിലും അതെല്ലാം ഒരു വിജയം കാണുന്ന തരത്തിലുള്ള ഭാഗ്യമാണ് ഈ ഗ്രഹങ്ങളുടെ അനുഗ്രഹത്താൽ നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിലേക്ക് നിങ്ങൾക്ക് ലഭിക്കേണ്ട ചില പാരമ്പര്യ സ്വത്തുക്കളൊക്കെ നിങ്ങളുടെ കൈവശം വന്നു ചേരുവാൻ ഇടയാകുന്ന സമയം കൂടിയാണ് ഇത്. അതായത് എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് ഒരു സാമ്പത്തിക അഭിവൃദ്ധിയാണ് ഈ ഗ്രഹങ്ങളുടെ സംയോഗം കൊണ്ട് ഉണ്ടാകുന്നത്. ഒന്ന് മാറുമ്പോൾ ഒന്നായി കടം വാങ്ങേണ്ടി വരുന്ന മിഥുനം രാശിക്കാരായിട്ടുള്ള പല വ്യക്തികളുടെയും ജീവിതത്തിലെ അവസ്ഥകൾക്ക് ഈ ഗ്രഹങ്ങളുടെ സംയോഗത്താൽ മാറ്റം വരുമെന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട. നിങ്ങളുടെ പല കടബാധ്യതകളും ഈ ഒരു സമയത്ത് കൊടുത്തു തീർക്കുവാനുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് ഒരുങ്ങി വരും എന്നുള്ളത് ഉറപ്പാണ്. അതും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഗുണകരമായ മാറ്റങ്ങൾ ഈ മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഭൂരിഭാഗം വ്യക്തികൾക്കും തിരിച്ചറിയുവാൻ കഴിയും. ഇനി മൂന്നാമതായി, ഈ മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുൻപായി ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യങ്ങളും ഉയർച്ചകളും നേടിയെടുക്കുവാൻ പോകുന്ന രാശിക്കാർ അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയുടെ രണ്ടാം ഭാവത്തിലാണ് ത്രിഗ്രഹയോഗം രൂപപ്പെടുന്നത്. നിങ്ങളുടെ മനസ്സിനെ തന്നെ വളരെയധികം സന്തോഷം അനുഭവിക്കാൻ കഴിയുന്ന പല അനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുൻപ് ഉണ്ടാകും. എത്രയധികം കടബാധ്യതകളിലൂടെയും മാനസികമായിട്ടുള്ള വിഷമതകളിലൂടെയും കടന്നു പോകുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിലും ആത്മവിശ്വാസം കൈവിടാതിരിക്കുക. അതുപോലെ തന്നെ കൂടുതൽ ഈശ്വരപ്രീതിയും ശനീശ്വര ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ പ്രത്യേകം ശ്രമിക്കുക. തീർച്ചയായും ഈ മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുൻപായി നിങ്ങളുടെ ജീവിതം അടിമുടി മാറുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും സംഭവിക്കും. ജ്യോതിഷ ഫലങ്ങളനുസരിച്ച് ശനി മീനം രാശിയിലേക്ക് മാറുന്നതോടെ കുംഭം രാശിക്കാരായിട്ടുള്ള നിങ്ങൾക്ക് ഏഴര ശനി അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണെന്നുള്ളതും നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അതായത് നിങ്ങൾ ജീവിതത്തിൽ എന്തൊക്കെ തരത്തിലുള്ള കഷ്ടതകളും ദുരിതങ്ങളുമാണോ ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്നത്, അതെല്ലാം ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും അതേസമയം ശുക്രന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സുഖവും സന്തോഷവും ഉയർച്ചകളും വന്നു ചേരുവാൻ ഇടയാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ മാർച്ച് മാസം അവസാനത്തോടെ ചില പുതിയ ജോലികളിലേക്ക് കയറുന്ന കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കഴിവ് ഏറ്റവും മികച്ച രീതിയിൽ തെളിയിക്കാനുള്ള പല അവസരങ്ങളും നിങ്ങളുടെ കൺമുൻപിൽ തന്നെ തെളിഞ്ഞു വരും. അപ്പോൾ ഈ മൂന്ന് രാശിക്കാരായിട്ടുള്ള ആളുകളോട്, അതായത് ഇടവം, മിഥുനം, കുംഭം രാശിക്കാരായിട്ടുള്ള ആളുകളോട് പറയുവാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്. നിങ്ങൾ എത്രയൊക്കെ വലിയ പ്രശ്നങ്ങളിൽപ്പെട്ട് മനസ്സ് വിഷമിച്ചിരിക്കുന്നവരാണെങ്കിലും ഈ മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുൻപായി അതിൽ പല കാര്യങ്ങളിലും ഒരു അത്ഭുതകരമായ പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് കഴിയും.
ഈ ഗ്രഹങ്ങളുടെ സംയോഗം അത്രയേറെ അനുഗ്രഹങ്ങളാണ് നിങ്ങളിലേക്ക് നൽകുവാൻ പോകുന്നത്. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.